ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കീഴാർ മുരളിയുടെ കന്യാകുമാരിയിൽ നിന്ന്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന പരിധി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. ഈ കവിത എടുത്തിരിക്കുന്നത് കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്നാണ്. അപ്പോൾ ഇതിന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. കന്യാകുമാരിയിൽ നിന്ന്. കന്യാകുമാരി കടൽശിലയൊന്നിൽ നിന്നെണ്ണുന്നു കണ്ണീർത്തിര തിരുവള്ളുവർ. സായന്തനത്തിൽ തനിച്ചിരുന്നിപ്പോഴും സാധന ചെയ്യുകയാണാനന്ദസ്വാമികൾ. തീരമലക്കി തിരിക്കും തിരകൾ വിടർത്തുവതേതു ഹൃദയപുഷ്പങ്ങളെ. കന്യാകുമാരി കടൽശിലയൊന്നിൽ നിന്നെണ്ണുന്നു കണ്ണീർത്തിര തിരുവള്ളുവർ. സായന്തനത്തിൽ തനിച്ചിരുന്നിപ്പോഴും സാധന ചെയ്യുകയാണാനന്ദസ്വാമികൾ. തീര മലക്കിത്തിരിക്കും തിരകൾ വിടർത്തുവതേതു ഹൃദയപുഷ്പങ്ങളെ. സാരാനാഥിലെഴും സ്തംഭം പിടയുന്നു ദ്രാസിൽ ത്രസിക്കും പടകധ്വനികളിൽ. ബോധിവൃക്ഷത്തിനോ ബോധക്ഷയം ഗയയേതോ ദയ തന്നുറവ തേടുപ്പോഴും. സാരാനാഥിലെഴുതും സ്തംഭം പിടയുന്നു ദ്രാസിൽ ത്രസിക്കും പടഹധ്വനികളിൽ. ബോധിവൃക്ഷത്തിനോ ബോധക്ഷയം ഗയേതോ ദയ തന്നുറവ തേടുമ്പോഴും. സീമയിൽ തീറെഴും താരുടൽ സ്പന്ദനം രാവിൽ കനക്കുന്നു കൂമന്റെ മൂളലിൽ. പോർബന്തറിൽ ശാന്തി സാന്ത്വന വീജികൾ ചോര നിറം പൂണ്ടൊഴുകുന്നുവോ സ്വയം. ബോധിവൃക്ഷത്തിനു ബോധക്ഷയം ഗയേതോ ദയതന്നുറവ തേടുമ്പോഴും. സീമയിൽ തീരെഴുതും താരുടൽ സ്പന്ദനം രാവിൽ കനക്കുന്നു കൂമന്റെ മൂളലിൽ. പോർബന്തറിൽ ശാന്തി സാന്ത്വന വീജികൾ ചോര നിറം പൂണ്ടൊഴുകുന്നുവോ സ്വയം. ചാവുമണം ചാത്ത മൂട്ടൽ പകലിന്റെ നേരറിഞ്ഞിടാ ദിനങ്ങൾ മരിക്കവേ. ശൈലമാകെ വിറയ്ക്കുന്നു സൈകതം, മൃഗതൃഷ്ണ പേറി ജ്വലിക്കുന്നു സന്തതം. കരയായിക നീ ധരേ വചനം വിഹായസിൽ വിടരുന്നു ഗുരുദേവ ദിവ്യസങ്കീർത്തനം.
പോർബന്തറിൽ ശാന്തി സാന്ത്വന വീജികൾ ചോര നിറം പൂണ്ടൊഴുകുന്നുവോ സ്വയം? ചാവുമണം ചാത്ത മൂട്ടൽ പകലിന്റെ നേരറിഞ്ഞിടാ ദിനങ്ങൾ മരിക്കവേ. ഹിമശൈലമാകെ വിറയ്ക്കുന്നു സൈകതം, മൃഗതൃഷ്ണ പേറി ജ്വലിക്കുന്നു സന്തതം. കരയായ്ക നീ ധരേ വചനം വിഹായസിൽ വിടരുന്നു ഗുരുദേവ ദിവ്യ സങ്കീർത്തനം. കീഴാർ മുരളിയുടെ കന്യാകുമാരിയിൽ നിന്ന് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.